ശരി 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 ശരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
malayalam ത്തിൽ നിന്ന് ഹോളിവുഡിലേക്ക് ചേക്കേറുകയാണ് മോളി ചേച്ചി. മോളി ചേച്ചി നമ്മുടെ കൂടെയുണ്ട്, നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
വേറൊരു ലെവലിലേക്ക് മാറിയില്ലേ?
ഏത് ലെവലിലേക്ക്?
അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞത്?
വേറെ ലെവൽ, ഹൈ ലെവലിലേക്ക്.
നിന്നോട് ആര് പറഞ്ഞു?
അല്ല, ഞാനിങ്ങനെ പറഞ്ഞു പോയ കൂട്ടത്തിലെ.
അങ്ങനെ പറഞ്ഞു പോണ നാവെടുത്ത് വായിലിക്കിട്ടെ.
നിന്നോട് ആര് പറഞ്ഞു?
ഹോളിവുഡിലേക്ക് പോയില്ലേ?
ഹോളിവുഡിലേക്ക് പോയാ നീ വന്നിട്ടുണ്ടായോ ഇവിടെ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഇതെന്താണ് ഇങ്ങനെ പറയണ? ഇതെന്താണ് ഇങ്ങനെ?
നീ തോന്നിയ ദിവസം ചോദിക്കാനാണോ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്?
മര്യാദക്കണെങ്കിൽ മര്യാദക്ക്, ഇല്ലെങ്കിൽ ഞാൻ മഹാ ചീത്ത. അതെനിക്കറിയാടോ താ ചീത്തയാണെന്ന്, പക്ഷെ ഇത്രയും ചീത്തയാണെന്ന് എനിക്ക് ഇപ്പോഴാണോ മനസ്സിലായത്.
അല്ല, ഈ തോന്നിയ ദിവസം പറയാനാണോ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്?
ചേച്ചി ഞാനെന്താ പറഞ്ഞേ? ഹോളിവുഡിലേക്ക് മാറിയില്ലേ? നേരെ
മര്യാദക്ക് സംസാരിക്കാൻ ആദ്യം പഠിക്ക്.
ഇങ്ങനെ സംസ്കാരമില്ലാതെ പെരുമാറാൻ കുട്ടിയാരെ പഠിപ്പിച്ചത്?
ചേച്ചി വേറെ എന്തെങ്കിലും പ്രശ്നത്തിലാണോ?
ആ, ഇപ്പൊ സമയമില്ല, പിന്നെ പറയാം. ഞാൻ ആരാണെന്ന് വഴിയേ അറിയാം.
ഞാൻ വരുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്ക് നിന്നെ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടില്ല, അത് എന്നെ കാര്യം.
സാർ, ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സാർ.
കണ്ടപ്പോ ഇഷ്ടപ്പെട്ടില്ലേ?
ആ.
ഡ്രസ്സാണോ പ്രശ്നം?
നിന്നെ മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടില്ല എനിക്ക്.
എനിക്ക് ഭയങ്കര വലിയൊരു സംശയം.
ചോദിക്കടാ.
നിങ്ങൾക്ക് ആള് മാറിയതാന്നാ തോന്നണേ.
അയ്യോ, എന്തിപ്പോ ചെയ്യട്ടെ? നമുക്ക് ഇന്റർവ്യൂ മുന്നോട്ട് പോകാം.
ആ, എന്നാ അതാ
ചിരിക്കണോ?
ചിരിക്കുന്നോ? എന്റെ സ്വഭാവം നിനക്കറിയില്ല. ദേഷ്യം വന്ന മഹാപിഴയാണ് ഞാൻ.
നിനക്കിട്ടൊരു പണി തന്നില്ലേ പിന്നെ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ട്.
ചമ്മി എന്ന് പറഞ്ഞ ഇതുപോലൊരു ചമ്മൽ എന്റെ ലൈഫിൽ ഉണ്ടാവാനില്ല.
ഇടയ്ക്കൊക്കെ ചമ്മണോണ്ട് കുഴപ്പമില്ല, അഹങ്കാരം കുറയൂന്നേ.
നേരിട്ട് കാണാൻ കഴിയ വലിയ സന്തോഷം.
കിട്ടിയാ പണി. ഒരുപാട് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടാവും. ആദ്യമായിട്ട് മോൾ ഇന്റർവ്യൂ എടുക്കാൻ വന്നത്.
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ. മനുഷ്യന്മാർക്ക് മാറാതെ നേരം വേണല്ലോ.
എന്റെ കൈ വരച്ചത്
മതിയാടാ, മതിയാ.
എങ്ങനെയുണ്ട്?
കാലക്കി ഇതിന്റെ ഒരു സമ്മാനം വേറെയുണ്ട്.
Yeah.